നമസ്കാരം. ഏഷ്യൻ രാജ്യങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ സൗദി അറേബ്യ. 4 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കായിരിക്കും സൗദി അറേബ്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുകയെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ അടക്കമുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് നേട്ടമാണ് സൗദി അറേബ്യയുടെ ഈ ഒരു തീരുമാനമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ദുർബലമായ ഡിമാൻഡ്, മിഡിൽ ഈസ്റ്റിലെ വിലയിടിവ് എന്നിവയുടെ പശ്ചാത്തലത്തിലാണ് സൗദി അറേബ്യയുടെ ഈ ഒരു നീക്കം. ഡിസംബർ മുതൽ അറബ് ലൈറ്റിന്റെ ഔദ്യോഗിക വിൽപ്പന വില ബാരലിന് 70 മുതൽ 90 സെന്റ് വരെ കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനുവരിയിൽ ക്രൂഡ് ഓയിൽ വില കുറയ്ക്കാൻ സൗദി അറേബ്യ പദ്ധതിയിടുന്നതായാണ് വിവരം. ജനുവരി ലോഡിംഗ് ക്രൂഡ് ഗ്രേഡുകളുടെ സ്പോട്ട് പ്രീമിയങ്ങൾ മുൻ മാസത്തെ അപേക്ഷിച്ച് പകുതിയായി കുറഞ്ഞിരുന്നു. ഇത് ഡിമാൻഡിലുള്ള ഇടിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഡിസംബർ 5-ന് നടക്കുന്ന ഒപെക് പ്ലസ് മീറ്റിംഗിന് മുന്നോടിയായാണ് പുതിയ തീരുമാനം വരുന്നത്. ഇത് അടുത്ത വർഷത്തേക്ക് വില നിർണയ തന്ത്രങ്ങളെയും വിതരണ ചലനാത്മകതയെയും കൂടുതൽ സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. സൗദി ക്രൂഡ് OSPകൾ സാധാരണയായി ഓരോ മാസവും 5-ാം തീയതിയിൽ പുറത്തിറക്കാറുണ്ട്. ഇത് ഏഷ്യയിലേക്ക് പോകുന്ന ക്രൂഡിന്റെ പ്രതിദിനം ഏകദേശം 9 ദശലക്ഷം ബാരലുകളെ സ്വാധീനിക്കാറുണ്ട്. ആദായവും ഉൽപ്പന്ന വിലയും അടിസ്ഥാനമാക്കി കഴിഞ്ഞ മാസത്തെ എണ്ണയുടെ മൂല്യത്തിലുണ്ടായ മാറ്റം കണക്കാക്കിയ ശേഷം ഉപഭോക്താക്കളിൽ നിന്നുള്ള ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് അരാംകോ ക്രൂഡ് വില നിശ്ചയിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരിൽ ഒരാളാണ് ഇന്ത്യ. യുക്രൈൻ അധിനിവേശത്തിന് ശേഷം റഷ്യ പാശ്ചാത്യ ഉപരോധം നേരിടേണ്ടി വന്നപ്പോൾ ഇന്ത്യക്ക് വില കുറച്ച റഷ്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിരുന്നു.